അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സമർ മീഡിയ പ്രൊഡക്ഷൻസിന്റെ റയ്യാൻ റമദാനിലേക്ക് സ്വാഗതം. റമദാനിന്റെ മാനുഷിക മുഖം താങ്കളുടെ കൃതി അനാവരണം ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ സമകാലികമായി കണക്ട് ചെയ്യുന്നത്?
റമദാനിന് ഒരു മാനുഷിക മുഖമുണ്ട്. ഇസ്ലാമിനും മതങ്ങൾക്കും ധർമ്മങ്ങൾക്കുമൊക്കെ മാനുഷിക മുഖം ഉള്ളതുപോലെ തന്നെ റമദാൻ വെറും ഒരു പട്ടിണിക്കാലം അല്ല, അത് നന്മകളുടെ ഒരു പെരുമഴക്കാലമാണ്. ഏതെങ്കിലും കുറേ ആളുകൾ എവിടെയെങ്കിലും പട്ടിണി കിടന്ന് വൈകുന്നേരമാക്കുന്നു, നോമ്പ് തുറക്കുന്നു എന്നതല്ല ഒരു വളരെ മഹത്തായ ഈ ഒരു ആരാധനയുടെ പൊരുൾ. പകരം മനുഷ്യരിൽ ഒരുപാട് നന്മകൾ റമദാൻ സൃഷ്ടിക്കുന്നുണ്ട്. ആരാധനാരംഗത്ത് വിനയവും ആർദ്രതയും ദൈവഭയവും ഒക്കെ സൃഷ്ടിക്കുന്നത് പോലെ അള്ളാഹുവിന് മാത്രമല്ല ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത്. നമ്മുടെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യർക്ക് കൂടിയാണ്. ഇസ്ലാമിൻ്റെ എല്ലാ ഇബാദത്തുകളും അങ്ങനെ തന്നെയാണ്. സകാത്ത് എന്ന് പറയുന്നത് പൂർണ്ണമായി ജനങ്ങൾക്കാണ് അതിൻ്റെ ബെനിഫിറ്റ്. നിങ്ങൾ ഇത്തരം നന്മകൾ ചെയ്യുമ്പോൾ അതിലെ ഒരു ആത്മാവ്, ഒരു തഖ്വ, ഒരു ദൈവഭയമാണ് അള്ളാഹുവിലേക്ക് ഉയരുന്നത്. അല്ലാതെ മനുഷ്യരെ പട്ടിണി കിടന്നതുകൊണ്ട് അള്ളാഹുവിന് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല. റമദാനിലൂടെ അള്ളാഹു ചെയ്യുന്നത് മനുഷ്യന്റെ നന്മകൾ, ഒരുപാട് നന്മകൾ അത് അവനിൽ വളർത്തിയെടുക്കുകയാണ്.
അപ്പൊ ആ ഒരു നന്മകൾ വളരെ വർദ്ധിച്ച രൂപത്തിൽ റമദാൻ മാസത്തിൽ പ്രകടമാകുന്നുണ്ട്. അത് സദഖകളായി, സക്കാത്തുകളായി, കാരുണ്യ പ്രവർത്തനങ്ങളായി, കാരുണ്യ പ്രവാഹങ്ങളായി മനുഷ്യരിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മനസ്സ് വളർത്തിയെടുക്കുന്നു. ഇന്ന് നമുക്കറിയാം, ലോകത്ത് പട്ടിണിയും പരിവട്ടങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനുഷ്യനുണ്ട്. അവനൊരു ശാന്തിയും സമാധാനവും തേടുന്ന കൂട്ടത്തിൽ വെള്ളം തേടുന്നുണ്ട്, മരുന്ന് തേടുന്നുണ്ട്, ഭക്ഷണം തേടുന്നുണ്ട്, ആരോഗ്യം തേടുന്നുണ്ട്, വിദ്യാഭ്യാസം തേടുന്നുണ്ട്. ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള ഈ വിടവ് വർദ്ധിക്കുന്നതിന് പകരം ഇല്ലാത്തവർക്ക് ഉള്ളവർ കൊടുക്കുക, അങ്ങനെ കൊടുക്കുന്ന ഒരു ശീലം വളർത്തിയെടുക്കുക. മനുഷ്യരോട് ആർദ്രതയും ദയയും സ്നേഹവും കാരുണ്യവും അലിവും കാണിക്കുക. ഇത് റമദാനിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. റമദാൻ മാസം വരുമ്പോൾ വിശ്വാസികൾ സ്വാഭാവികമായി ഒരു വലിയ ഇളക്കം ഇളകുന്നതായി കാണാൻ സാധിക്കും. എല്ലാവരും ദാനധർമ്മങ്ങൾ വളരെയധികം കൊടുക്കുന്നു. പള്ളികൾ കേന്ദ്രീകരിച്ച് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പാവങ്ങൾക്ക്, അഗതികൾക്ക്, അശരണർക്ക് വലിയ ആശ്വാസം ലഭിക്കുന്നു. മുമ്പില്ലാത്ത വിധം ജനങ്ങൾ ദാന ധർമ്മശീലങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ റമദാനിൽ ഒരു ദാനശീലത്തിന്റെ വിഷയത്തിൽ ഒരു കാറ്റാകുമായിരുന്നു, ഒരു കൊടുങ്കാറ്റാകുമായിരുന്നു എന്ന ഒരു മാറ്റം മനുഷ്യനിൽ നമ്മൾ കാണുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പാവങ്ങളെ നോമ്പ് തുറപ്പിക്കുക. ജനങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടാവും. ഒരു നല്ല ഭക്ഷണം എല്ലാവരും കഴിക്കട്ടെ. അപ്പോൾ ഒരു നോമ്പുകാരൻ നോമ്പ് നോൽക്കുന്ന അഥവാ കഴിവില്ലാത്ത എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കഴിവില്ലാത്ത ഒരാളെ നോമ്പ് തുറപ്പിക്കുമ്പോൾ അതൊരു വലിയ പുണ്യമാണ്. ഇപ്പൊ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നത് ഒരു വലിയ ചിന്ത റമദാൻ സ്വയം സൃഷ്ടിക്കുന്നുണ്ട്. ഇഫ്താർ സായിം ഇപ്പോ അറബ് ലോകങ്ങളിലൊക്കെ തന്നെ ഇത് വലിയൊരു പരിപാടിയാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവിടെ ഒരു ദിനം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ഔഖാഫിന്റെ കെയർ ഓഫിൽ പള്ളികൾ കേന്ദ്രീകരിച്ച് വലിയ വലിയ കമ്പനികൾ, അവിടെ മതവ്യത്യാസമൊന്നുമില്ല. ഞാൻ പ്രവാസത്തിലുണ്ടായിരുന്ന ഒരാളാണല്ലോ. അപ്പോ നോമ്പ് തുറക്കാൻ പള്ളികളിലേക്ക്, കേന്ദ്രങ്ങളിലേക്ക്, സ്ഥാപനത്തിന്റെ മുറ്റത്തേക്ക്, പ്രത്യേകം തയ്യാറാക്കിയ പന്തലുകളിലേക്ക് ജനങ്ങൾ എത്തും. എല്ലാ മത വിഭാഗവും അതെത്തുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു കാരുണ്യം കൂടി പല നിലക്കുള്ള മാനുഷിക മുഖത്തിൽ ഒരു മാനുഷിക മുഖമാണ്. അതോടൊപ്പം സകാത്തുൽ ഫിത്തർ എന്ന് പറയുന്ന ഒരു സംഗതി കൂടി റമദാനിന്റെ ഭാഗമായി വരുന്നുണ്ട്. ഇതും ജനങ്ങൾക്കുള്ള വലിയ ഒരു സഹായമാണ്.
ഈ മാസത്തിൽ പ്രത്യേകിച്ച് ഒരു സക്കാത്തുൽ ഫിത്ർ എന്താണ് അതിൻ്റെ ഉദ്ദേശം?
സകാത്തുൽ ഫിത്ർ എന്ന് പറയുമ്പോൾ റമദാനിൽ നിന്ന് വിട പറയാനുള്ള ഒരു നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോമ്പ് അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലുള്ള ഒന്നാണ് സകാത്തുൽ ഫിത്ർ. എല്ലാ വിശ്വാസികളും നോമ്പുകാരും അത് കൊടുക്കണം. അന്നത്തെ ഒരു ദിവസം, അതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം ലോകത്ത് ഒരു ദിവസം പട്ടിണി ഉണ്ടാകരുത്, എല്ലാ മനുഷ്യർക്കും പെരുന്നാൾ ഉണ്ടാകണം. അപ്പോൾ പെരുന്നാൾ ദിവസത്തേക്കുള്ള വിഭവങ്ങളാണ് കൊടുക്കുന്നത്. അതിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അയൽവാസികൾക്ക്, മറ്റു മതവിശ്വാസികൾക്ക്, പാവപ്പെട്ടവർക്ക് അത് ഉപകാരപ്പെടണം. അപ്പോൾ ഒരു പട്ടിണിയില്ലാത്ത ഒരു ദിവസം എന്ന് പറയുന്ന വലിയൊരു ആഗ്രഹം ഇസ്ലാമിനുണ്ട്. അത് അന്ന് മാത്രം ഉണ്ടാവുക എന്നതല്ല താല്പര്യം, അത് ജീവിതത്തിൽ തുടരണമെന്നത് ഒരു ഇസ്ലാമിന്റെ താല്പര്യമാണ്.
അഗതിയും അശരണരുമില്ലാത്ത ഒരു ലോകം, പട്ടിണിയില്ലാത്ത ഒരു ലോകക്രമം, എന്തൊരു മഹത്തരമായ സങ്കല്പമാണിത്. ഒരു നോമ്പുകാരനിൽ നിന്ന്, ഒരു സത്യവിശ്വാസിയിൽ നിന്ന് അത്തരമൊരു ലോകം കെട്ടിപ്പടുക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവണമെന്ന് ഈ അസുലഭ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും റയ്യാൻ റമദാനിലേക്ക് സ്വാഗതം. റയ്യാൻ റമദാനിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ജയേന്ദ്ര ശർമ്മയാണ്. അദ്ദേഹം അഭിനേതാവും സംവിധായകനുമാണ്. അദ്ദേഹത്തെ നമുക്ക് റയ്യാൻ റമദാനിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
താങ്കളുടെ മുഖം പ്രത്യേകിച്ചും മലബാറിലെ ഹോം സിനിമാ പ്രേമികൾക്ക് നല്ല പരിചയമുണ്ടാവും. പക്ഷേ താങ്കളുടെ ഒരു ജീവിതം എന്നത് അഡ്വർടൈസ്മെന്റിലും സിനിമയിലും സംവിധാനത്തിലും ആക്ടിങ്ങിലും ഒക്കെ പരന്നു കിടക്കുന്നു. എങ്ങനെയാണ് ഈ ഒരു പാഷൻ അഭിനയത്തോട്, എന്നാണത്?
പാഷൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ എല്ലാവരെയും പോലെ അഭിനയത്തിൽ തന്നെയാണ് നമ്മുടെ പിന്നെ പാഷൻ ഉണ്ടായിരുന്നത്. കാരണം സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ. പക്ഷേ എന്താ വെച്ചാൽ സാധാരണഗതിയിൽ സ്കൂൾ പഠിക്കുന്ന സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ സ്കൂൾ നാടകങ്ങളിലൊക്കെ അഭിനയിക്കുക എന്നുള്ളൊരു സാധനമുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ സ്കൂൾ നാടകങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
അഭിനയിച്ചിട്ടില്ല.
പക്ഷേ എന്തോ നമ്മളെ സമയദോഷം കൊണ്ടോ എന്തോ ആരും സ്റ്റേജിൽ കയറ്റിയിട്ടില്ല. അത് ഈ സ്കൂളിൽ കയറി സ്റ്റേജിൽ കയറിയിട്ട് ഒരു ഡ്രാമയിൽ പോലും ചെയ്യാൻ പറ്റില്ല.
അല്ലേ?
സ്കൂൾ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു IT വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു സ്റ്റേജിൽ കയറിയത് ഡ്രാമ കളിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ അതിനുശേഷം കുറേ ക്ലബ്ബ് നാടകങ്ങൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് നാട്ടിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായി. അപ്പോൾ അഭിനയമാണ്, അഭിനയിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ആവാം നമുക്ക് എന്നുള്ള ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ ഒരുപാട് ആൾക്കാരുടെ കൂടെ ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി ചാൻസ് ചോദിച്ചു, നടന്നു നടന്നു നടന്നു. അങ്ങനെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിംസിലൊക്കെ ചെറിയ ചെറിയ, അന്ന് ഷോർട്ട് ഫിലിംസ് അല്ല, ടെലിഫിലിംസ്, ദൂരദർശനിലൊക്കെ വരുന്ന ടെലിഫിലിംസ് ആയിരുന്നു. അങ്ങനെ അതിലൊക്കെ ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ അഭിനയിച്ചു. ഈ അഭിനയം കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണയായി, നമുക്ക് ഈ ഒരു അഭിനയം അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പോയതുകൊണ്ട് വലിയൊരു സംഭവങ്ങളും നമുക്ക് ഇതിനകത്ത് ഉണ്ടാവില്ല. അപ്പം നമുക്ക് ടെക്നിക്കലി എന്തെങ്കിലുമൊക്കെ നമുക്ക് പഠിച്ച് പുറകിൽ ഇപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ധാരണയായി ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകിലോട്ട് നിൽക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് എന്നൊരു തോന്നലുണ്ട്.
ഇല്ല. എപ്പോഴാണ് അങ്ങനെ തോന്നി തുടങ്ങിയത്?
അങ്ങനെ തോന്നുന്നത് വെച്ചാൽ സത്യം പറഞ്ഞാൽ അങ്ങനെ തോന്നാനുണ്ടായിരുന്ന കാരണം വെച്ചാൽ ഒരു ടെലിഫിലിം, the telefilm എന്ന് പറഞ്ഞിട്ട് ഷാജു സാഗർ ഷിയാസൊക്കെ കൂടി അഭിനയിച്ചൊരു സാധനം ഞങ്ങൾ കുറച്ച് 2-3-4 സുഹൃത്തുക്കൾ കൂടി ചേർന്നിട്ട് പ്രൊഡ്യൂസ് ചെയ്തു. ദൂരദർശനിൽ ഫസ്റ്റ് DD4 ഞങ്ങൾ ചെയ്തൊരു സാധനം വരികയാണ്, ഞങ്ങളായിട്ട് ഉണ്ടാക്കുന്ന സാധനം. ഈ സാധനത്തിനകത്ത് യാദൃച്ഛികവശാൽ ഈ ഒരു ഡയറക്ടറൊക്കെ ഈ ഇതിൻ്റെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങിൻ്റെ സമയത്ത് ഇദ്ദേഹത്തിന് സ്റ്റുഡിയോയിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടായില്ല, ഓരോ തിരക്കുണ്ടായി. അപ്പം അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നമ്മൾ തന്നെയാണ് ഇരുന്ന് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇരുന്ന് ചെയ്ത് സഹായത്തിന് നമ്മുടെ ഒരു ക്യാമറമാനുണ്ട്, അദ്ദേഹത്തിന് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല, പ്രശാന്ത് പ്രണവ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശസ്തനായ ക്യാമറമാനാണ്.
ആ.
അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായി. ഈ സാധനം എഡിറ്റ് ചെയ്യുമ്പോഴും സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓരോ ഷോർട്ട് ബൈ ഷോർട്ട്, ഇപ്പോൾ ഒരു ഷോട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഷോർട്ട് കട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് നമ്മൾ അഭിനയിച്ച് പോകാന്നല്ലാതെ ഇതിൻ്റെ കട്ടിങ്ങും സാധനങ്ങളൊക്കെ ആ സ്റ്റുഡിയോന്ന് ഈ അന്ന് ഇവിടെ നിന്ന് ഫെസിലിറ്റീസ് ഇല്ല, എറണാകുളത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഇത് ആ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴേക്ക് സത്യം പറഞ്ഞാൽ ടെക്നിക്കലി നമുക്കൊരു ആത്മവിശ്വാസം ഒന്നല്ല, താല്പര്യം ഇതിനോട് വരുന്നതെന്നുള്ളത്.
ആത്മവിശ്വാസം ഇല്ല. ആ.
അങ്ങനെ താല്പര്യം തോന്നി തിരിച്ച് ട്രെയിനിൽ വരുന്ന സമയത്ത് ഞാൻ ഓരോ ഡൗട്ട് ഇങ്ങനെ ഇദ്ദേഹത്തിന് ക്യാമറമാനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അടുത്തൊരു സാധനത്തിനെ വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, നിനക്കൊരു സാധനം ചെയ്യേ, ബാക്കി നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാനന്ന് അടുത്ത് ചെയ്തില്ല.
ആ. ആ.
പക്ഷെ അങ്ങനെ ഒരു വാക്ക് പുള്ളീൻ്റെ അടുത്ത് നിന്ന് വന്നതോടുകൂടി നമുക്ക് പിന്നെ ഡയറക്ഷനിൽ ഇപ്പോൾ അത് കഴിഞ്ഞ ഒരു ടെലിഫിലിമിൽ അഭിനയിക്കാൻ വേണ്ടി ഒരാളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അഭിനയിക്കാൻ വരുന്നില്ല, ഞാൻ നിങ്ങളുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിന്നോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളീൻ്റെ കൂടെ പോയി അസിസ്റ്റൻ്റായിട്ട് നിന്നു.
ആ.
അങ്ങനെ വർക്ക് അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അദ്ദേഹം മരിച്ചുപോയി, പ്രശസ്തനായൊരു പിന്നെ ക്യാമറമാനും ഡയറക്ടറൊക്കെ ഉണ്ട്, ബേപ്പൂർ മണി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് വർക്കുകൾ ചെയ്തു. ഒരു മോക്ഷം എന്നൊക്കെ പറഞ്ഞ പടമൊക്കെ ഉണ്ടായിരുന്നു, അതിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അനിൽ മേട എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തുള്ള ഒരുപാട് സീരിയൽസും ഒരു 2-3 സിനിമയൊക്കെ ചെയ്തിട്ടുള്ള ഡയറക്ടറുണ്ട്, അങ്ങേരുടെ കൂടെ കുറേ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു തിരുവനന്തപുരത്ത് സംഭവം. അത് കഴിഞ്ഞ് നേരെ കോഴിക്കോട് വന്നു. കോഴിക്കോട് ചില്ലറ. അപ്പോൾ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ആ സമയത്താണ് ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. ഞാനൊരു കിർലോസ്കറിൻ്റെ ഒരു കമ്പനിയിൽ പിന്നെ സെയിൽസിൽ ഇൻചാർജായിട്ട് വർക്ക് ചെയ്തു. അത് തുടങ്ങുമ്പോൾ നമ്മളിപ്പോൾ ഗ്യാപ്പ് ഇട്ടൊരു 2-3 ദിവസം ലീവ് എടുത്ത് ഏതെങ്കിലും ടെലിഫിലിമിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പോവും, ടെലിഫിലിംസൊക്കെ ഡയറക്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു പിന്നെ ദൂരദർശനിലേക്ക് വേണ്ടിയിട്ട് ബോബി കൊട്ടാരക്കര എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, പഴയ ഒരു ആർട്ടിസ്റ്റ്.
ഏത് സമയത്താണ് ദൂരദർശനിൽ?
ദൂരദർശനിൽ ഒരു 1999 കാലഘട്ടത്തിലാണ് സംഭവം.
99.
അപ്പോൾ ആ അദ്ദേഹം ഈ പിന്നെ ബോബി കൊട്ടാരക്കര സംവിധാനം പിന്നെ അഭിനയിക്കുന്ന ഒരു സീരിയൽ ഉണ്ടായിരുന്നു. ആ പിന്നെ ഒരു സലൂൺ എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്തുണ്ട് മുസ്തഫ എന്ന് പറഞ്ഞ പുള്ളിയായിരുന്നു ഡയറക്ടർ ചെയ്തത്. ആ പൈലറ്റ് എപ്പിസോഡ് ഇദ്ദേഹം ചെയ്ത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തുകാർ ഈ പൈലറ്റ് എപ്പിസോഡ് വാങ്ങുകയും വേറൊരു പുതിയൊരു ഡയറക്ടർ അതിനകത്ത് ജോയിൻ ചെയ്ത് അയാളാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പുതിയ ഡയറക്ടർ കുറച്ച് എക്സ്പീരിയൻസ് കുറവുള്ളതുകൊണ്ട് ഈ പ്രൊഡ്യൂസർ യാദൃശ്ചികമായിട്ട് എന്നെ കാണുന്നു, കണ്ടു കഴിഞ്ഞ് സംസാരിച്ചു, ഇതിൻ്റെ കൂടെ ഒന്ന് വർക്ക് ചെയ്യാൻ പറ്റുമോ, അസോസിയേറ്റ് ആയിട്ട് കംപ്ലീറ്റ് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ ഒരു 14-15 ദിവസം ഒരു മാസം നമുക്ക് മാറ്റി വെക്കണം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ലീവ് കിട്ടുക എന്ന് പറയുന്ന പ്രയാസമാണ്, പ്രൈവറ്റ് ഫേമാണ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് ഓപ്ഷനാണ്, ഒന്നിക്ക് ജോലി തുടരുക, അല്ലെങ്കിൽ ഇതിലേക്ക് പോവുക.
തീർച്ചയായും.
അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ റിസൈൻ ലെറ്റർ എഴുതി കൊടുത്തു, റിസൈൻ ചെയ്ത് ധൈര്യപൂർവ്വം ആ ദൗത്യം കൂടെ ഏറ്റെടുത്ത് അതങ്ങ് വർക്ക് ചെയ്തു. ഫസ്റ്റ് മെഗാ എന്ന് പറയുന്ന ഒരു സാധനം ചെയ്യുന്നത് അതായിരുന്നു. അത് കഴിഞ്ഞ് അവരുടെ പ്രൊഡക്ഷനിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രോജക്റ്റായിരുന്നു ദൂരദർശനിൽ ഒരു 52 എപ്പിസോഡോളം പോയിട്ടുള്ള ഒരു ഗാനാഞ്ജലി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം.
ഗാനാഞ്ജലി.
അതായത് എന്താ വെച്ചാൽ 3 സോങ് ഒരു എപ്പിസോഡിൽ വരും. ഈ എപ്പിസോഡിൽ 3 സോങ് വരുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ പുതിയ സോങ്സ്, അത് അന്ന് ലളിതഗാനങ്ങൾ ധാരാളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ലളിതഗാനങ്ങൾ റൈറ്റ്സ് വാങ്ങിച്ചിട്ട് ആ ലളിതഗാനത്തിൻ്റെ പിക്ചറൈസേഷൻ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അതിന്റെ ഐഡിയ യഥാർത്ഥത്തിൽ നിങ്ങളുടെ തന്നെ ആയിരുന്നു, ആ ഒരു കൺസെപ്റ്റ്?
ഐഡിയ നമ്മൾ കൺസെപ്റ്റ് വെച്ചാൽ സബ്ജക്റ്റ് പല സംഭവങ്ങളുണ്ട്. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് നമ്മൾ കൂട്ടായ ചർച്ചയിലായിരിക്കും കൺസെപ്റ്റ് ഉണ്ടാവുക. ചിലപ്പോൾ കുറേ എണ്ണം നമ്മളതായിരിക്കും, കുറേ എണ്ണം പുറത്തുനിന്ന് എടുക്കുന്ന, പുറത്തുനിന്ന് വെച്ചാൽ നമ്മുടെ ടീമിലുള്ള ആൾക്കാരെ കൺസെപ്റ്റ്. ഒരു സോങ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കസ് ചെയ്യും. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ നല്ല സെൻസുള്ള കക്ഷിയായിരുന്നു, അദ്ദേഹം ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു സോങ് എടുത്തു കഴിഞ്ഞാൽ അത് ഇന്ന രീതിയിലാവാം എന്നുള്ള ഡിസ്കഷനിൽ ഒന്ന് രണ്ട് സബ്ജക്റ്റ് വരും, ആ സബ്ജക്റ്റ് വർക്കൗട്ട് ചെയ്യും, ഒരു ദിവസം കൊണ്ടൊരു സോങ് ചെയ്യും. ഇവിടെ ആൽബങ്ങളുടെ ഒരു ട്രെൻഡൊക്കെ വരുന്നതിനൊക്കെ മുന്നെയാണ് ഈസ്റ്റ് കോസ്റ്റ് പോലും അന്ന് ആ സമയത്ത് ആൽബങ്ങൾ ചെയ്തിട്ടില്ല. ഈ ഒരു പ്രോഗ്രാം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും ദൂരദർശനിൽ വന്നുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു.
അതെ.
അത് ഇവർക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തു.
അത്
അതിനുശേഷം തന്നെ അതേപോലെ തന്നെ ആ ഡയറക്ഷൻ തന്നെ ആയിരുന്നു, ഡയറക്ഷൻ.
ഡയറക്ഷൻ ആയിരുന്നോ ആ സമയത്ത്? ഡയറക്ഷൻ ആയിരുന്നു.
അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഈ ഷോർട്ട് ഫിലിം ആ സമയത്ത് പിന്നെ അഭിനയം ഞാൻ പറഞ്ഞല്ലോ, ഈ ടെലിഫിലിംസ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിർത്തിയിട്ട് ഡയറക്ഷൻ പഠിച്ച് പിന്നെ കൂടെ നിന്ന് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത് പിന്നെ ഡയറക്ഷനിൽ തന്നെ പിന്നെ അഭിനയത്തിലേക്ക് നീങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല.
ആ, നല്ല നീങ്ങിയിട്ടില്ല.
അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അത് ഈ ഗാനാഞ്ജലി പ്രോഗ്രാം കഴിഞ്ഞു. ഗാനാഞ്ജലി ഒരു 20 പിന്നെ പറഞ്ഞ 52 എപ്പിസോഡ് കഴിഞ്ഞു. ഉടനെ തന്നെ കണ്ടതും കേട്ടതും പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാം ഈ ദൂരദർശനിൽ തന്നെ ചെയ്തു. അതൊരു 26 എപ്പിസോഡ് ചെയ്തു. അതങ്ങനെ ബ്ലാങ്കായി കുറച്ച് നേരം. പിന്നെ വീണ്ടും നാട്ടിൽ വന്നിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തു.
എപ്പോഴാണ് ആൽബം മലബാറിലെ?
ആൽബം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ആൽബത്തിന്റെ സംഭവം വന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഈ സത്യം പറയാൻ തുടങ്ങാൻ കാരണം എന്ന് വെച്ചാൽ ഖൽബാൻ ഫാത്തിമയ്ക്ക് മുമ്പ് തന്നെ ഞാനൊരു കനിവ് എന്ന് പറഞ്ഞിട്ടൊരു വളരെ ഹിറ്റായിട്ടുള്ളൊരു ഓഡിയോ ഒരു മാപ്പിള പാട്ടുണ്ടായിരുന്നു. ആ സാധനത്തിലെ 7 പാട്ടുകൾ ഞാൻ വിഷ്വലൈസ് ചെയ്തു, ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ഖൽബാൻ ഫാത്തിമ കഴിഞ്ഞിട്ടാണ് അത് റിലീസ് ചെയ്തത് കേട്ടോ.
റിലീസ് ചെയ്യുന്നത്
ഖൽബാൻ ഫാത്തിമ വിഷ്വൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആൾക്കാർ പിന്നെ മാപ്പിളപ്പാട്ടുകൾ വിഷ്വലൈസ് ചെയ്ത് ആൽബങ്ങളായിട്ട് ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്.
പക്ഷെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടത് ഇതും അതിനുശേഷം ഈ ഒരു ട്രെൻഡ് വന്നതും മാത്രമാണ് ഈ ഖൽബാൻ ഫാത്തിമ എന്ന് പറയുന്ന സാധനത്തിന്.
അതെ.
അതിനു മുമ്പാണ് ഈ ഖൽബാൻ ഫാത്തിമ ഒക്കെ വരുന്നതിന് മുമ്പാണ് ഈ കനിവ് എന്ന് പറഞ്ഞ സംഭവം ഞങ്ങൾ ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ ഉടനെയാണ് ഇവർ ഖൽബാൻ ഫാത്തിമ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അതേ ക്രൂ തന്നെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു പാട്ട് അവർ ചെയ്തു, മംഗല്യം കഴിക്കാതെ എന്ന് പറഞ്ഞൊരു പാട്ട് പിന്നെ ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു പാട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അവരെന്നെ വിളിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ട് വിളിക്കുക, നിങ്ങൾ വന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പോയി.
ആ സംഭവം പോയി ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ത്രൂ ഔട്ട് ബാക്കിയുള്ള അങ്ങോട്ട് പാട്ടിൻ്റെ എല്ലാ ഡയറക്ഷൻ സൈഡിലും നമ്മളെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ടുള്ള സംഭവങ്ങൾ.
ഉം.
ഈ പാട്ട് ചെയ്ത് ഞാനതങ്ങ് ചെയ്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ചെയ്ത് ആ പാട്ട് റിലീസായി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ജനങ്ങൾ ആ സാധനം ഇത് കുറച്ചൊരു ഒന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്ത സാധനമായിരുന്നു.
ജനങ്ങൾ ഒരുപാട് ആളുകൾ കണ്ട ഒരു. അതെ.
ആ സത്യം പറഞ്ഞാൽ എന്താ പറയുക വെച്ചാൽ ഖൽബാന ഫാത്തിമ ആ ആൽബങ്ങളിൽ ഏറ്റവും വളരെ ലാഘവത്തോട് ചെയ്തിട്ടുള്ള പാട്ട് എന്ന് പറയാനുള്ള സാധനമാണ് ഞാനിപ്പോൾ അഭിനയിച്ച സ്നേഹമുള്ള ഫർഹാന എന്ന് പറഞ്ഞത്.
ഹിറ്റ്. അതെ അതെ.
പക്ഷെ അത് കുട്ടികൾക്കൊക്കെ കുറച്ച് ഹ്യൂമറൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, അതങ്ങ് ഏറ്റെടുത്തു, അതങ്ങ് ഒരു ഇതായിപ്പോയി.
ആ.
അതിനുശേഷം ഒരുപാട് ആൽബങ്ങൾ, ഒരു 100-300ഓളം ആൽബങ്ങൾ തന്നെ അഭിനയിച്ചു ഒരുപാട് കുറേ കുറേ.
ഉം, ഉം. ആ ട്രെൻഡ് അങ്ങ് ഒരു 10 വർഷത്തോളം അല്ലേ?
അപ്പം അതിലിപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം വെച്ചാൽ ഇപ്പോൾ ഒരു ഇഷ്കിൻ്റെ തന്മത എന്ന് പറഞ്ഞൊരു ആൽബത്തിലൊരു സോങ് ചെയ്തിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ടുള്ളൊരു സോങ് ആയിരുന്നു അത്. അങ്ങനെ അങ്ങനെ എടുത്ത് പറയാൻ പറ്റുന്ന കുറച്ച് സോങ്ങുണ്ട്, അല്ലാതെ ഓർക്കാണ്ട് വിട്ടിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം. ആ, ഓക്കെ.
അപ്പം ഇതിങ്ങനെ ആൽബങ്ങൾ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളെ ഡയറക്ഷൻ സംഭവങ്ങൾ നിർത്തിയിട്ടൊന്നുമില്ല.
ഉം.
അപ്പോൾ ആ സമയത്തും ഞാൻ ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ അത് അങ്ങനെ പോകുന്നുണ്ട്, ആ രീതിയിൽ അങ്ങനെ പോകുന്നുണ്ട്.
ഉം. ഉം. അഡ്വർടൈസിങ് ഏജൻസിയിലേക്ക് അതിനിടയ്ക്ക് തിരിഞ്ഞു.
അഡ്വർടൈസിങ് ഏജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഈ ഒരു മേഖലയുടെ സംഭവത്തിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവം തന്നെയാണ് പരസ്യം എന്നുള്ള സംഭവം.
ആ. ആ. ഒരു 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 സമയത്ത് അഭിനയത്തിലും ഡയറക്ഷനിലും ഒക്കെ വളരെ സജീവമായി നിൽക്കുന്ന സമയത്താണ് അഡ്വർടൈസിങ് മാറിയിട്ട്.
അല്ല, അത് മാറിയിട്ട് നിൽക്കുന്ന സംഭവം അല്ലല്ലോ.
ആ, യെസ്.
ഈ അഡ്വർടൈസിങ് എന്ന് പറഞ്ഞാലും അത് ഡയറക്ഷൻ വന്നിട്ടുള്ള സാധനം ഡയറക്റ്റ് ചെയ്യേണ്ട സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ആക്ടിങ്ങിൽ നിൽക്കുന്ന സമയത്തും നമ്മൾ ആക്ടിങ്ങിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഡയറക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങൾ മതിയാക്കിയിട്ടല്ല ആക്ടിങ്ങിലൊക്കെ, അത് ചെയ്തുകൊണ്ട് ആ പാരലായിട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിനോട് പാരലായിട്ട് തന്നെയാണ്. ഓക്കെ.
പിന്നെ ഒരാൾ വിളിക്കുന്ന നമ്മളവിടെ അഭിനയിക്കാൻ പറ്റുന്നൊരു സംഭവമുണ്ട്, നിങ്ങൾ വന്ന് ചെയ്യണം എന്ന് പറഞ്ഞാൽ പോയി അഭിനയിക്കുന്നു.
ഓക്കെ.
നാളെ നമുക്കൊരു പ്രപ്പോസൽ വരുന്ന ഒരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അതേ സംഭവം തന്നെ പോയി ചെയ്യുന്നു. അല്ല ഞാനത് ചെയ്യില്ല എന്നോ അങ്ങനെ സംഭവങ്ങൾ ചെയ്യേണ്ട സംഭവങ്ങളൊന്നുമില്ല, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ. ഉം.
അപ്പോഴാണ് ഈ പരസ്യങ്ങൾ ചെറിയ രീതിയിൽ പരസ്യങ്ങൾ ഒന്ന് രണ്ട് പരസ്യങ്ങൾ അങ്ങനെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതും ഒരു മേഖല കുഴപ്പമില്ലാത്തൊരു മേഖലയാണ്, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും.
ഉം.
കുറച്ച് പിന്നെ ഇതുണ്ട് നമുക്ക്, പിന്നെ ഹോംവർക്ക് ചെയ്യണം, ഒരുപാട് ഇതുണ്ട്.
ആ.
അങ്ങനെ ചെയ്ത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ചേർന്നിട്ട് ഞങ്ങൾ ഈ ഒരു അഡ്വർടൈസിങ് നീള അഡ്വർടൈസേഴ്സ് എന്ന് പറഞ്ഞ അഡ്വർടൈസിങ് ഫേം ഒരു ഇതായി കാസർഗോഡായിരുന്നു തുടങ്ങിയത്. കാസർഗോഡ് വെച്ച് കുറേ ആഡുകൾ ചെയ്തു. അതിനുശേഷം എറണാകുളത്ത് വെച്ചിട്ട് ഒരു കോർപ്പറേറ്റ് ഓഫീസ് ഇട്ടു, അത് അങ്ങനെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം വർക്കുകൾ ഇങ്ങനെ നമ്മളിവിടെ തന്നെ ഫ്രീലാൻസ് ആയിട്ടും കോഴിക്കോടുള്ള ഒരുപാട് കമ്പനികളുടെ ആഡുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, വരുന്നു. എന്താണ് ഒരു ട്രെൻഡ് എന്ന് ഫീൽ ചെയ്തത് അഡ്വർടൈസിങ് മേഖലയിൽ?
അതങ്ങനെ അഡ്വർടൈസിങ്ങിന് ട്രെൻഡ് എന്ന് പറയാനുള്ള സംഭവങ്ങളൊന്നും എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ ഓരോ സമയത്ത് ഈ അഡ്വർടൈസിങ് മേഖലയിലുള്ള ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ ഈ ഫിലിമിൽ നിന്നും അഡ്വർടൈസിങ് മേഖലയിലേക്ക് പോയിട്ടുള്ള ആൾക്കാരാണ് ഇഷ്ടം പോലെ ഇപ്പം അഡ്വർടൈസിങ് മേഖലയിൽ ശരിക്കും ക്ലിക്കായിട്ടുള്ള പ്രകാശ് വർമ്മനെ പോലുള്ള അങ്ങനെയുള്ള പ്രകാശ് വർമ്മയൊക്കെ എന്ന് വെച്ചാൽ ഇവിടെ ഈ അത് അയാൾ അവിടെ ഫണ്ടൊക്കെ അയാളെന്ന് വെച്ചാൽ നമ്മുടെ വിജി തമ്പിയുടെ ഒക്കെ അസിസ്റ്റന്റ് ഡയറക്ടറായി നിന്നിരുന്ന ആളാണ്.
ആ. വന്ന. അതെ. അതെ. വോഡോഫോൺ അതെ.
അപ്പോൾ ആ സിനിമ എന്ന് ഇന്ന് ചെന്നിട്ടാണ് അയാൾ അഡ്വർടൈസിങ് സിനിമയിലേക്ക് വന്നല്ല, സിനിമയിൽ നിന്ന് അഡ്വർടൈസിങ്ങിലേക്ക് വന്നത്.
അതെ അതെ.
അപ്പം അതിനെക്കാട്ടും ഭയങ്കരമായ ഒരു പിന്നെ എഫേർട്ട് എടുക്കേണ്ട സാധനമാണ്, അതിനെക്കാട്ടും പ്രോഫിറ്റബിളും ആണ് സംഭവം. അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് അവർ പോകുന്നത്, എഫേർട്ടും ഉണ്ട്.
എഫേർട്ടും ഉണ്ട്. ഓക്കെ.
അപ്പോൾ അതിന് ഓരോ ദിവസം ഓരോ സമയത്തും ഓരോ കാലഘട്ടത്തിലും ഓരോ ട്രെൻഡാണ്. ട്രെൻഡ് എന്നല്ല പറയാൻ പറ്റില്ല, അത് ഒരു പ്രോഡക്റ്റാണ്. ഇപ്പം നമ്മളൊരു ചപ്പലിന് ചെയ്യുന്ന അഡ്വർടൈസ്മെന്റ് ആയിരിക്കില്ല ഗോൾഡിന് ചെയ്യേണ്ടി വരിക.
ചെയ്യേണ്ടത്. അതെ.
അപ്പോൾ അതിന് ഈക്വൽ ആവുന്ന ഒരു അതിന് പിന്നെ ജനങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്ന, എന്നാൽ ജനങ്ങൾക്ക് പെട്ടെന്ന് പിന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിലുള്ള കൺസെപ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അഡ്വർടൈസിങ്ങിൽ ഏറ്റവും വലിയ വിജയം.
പിന്നെ അതിനിടക്ക് ഡോക്യുമെന്ററി ഹെൽത്തിന് വേണ്ടി ദൂരദർശനിലേക്ക്, അതുപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനൊക്കെ വേണ്ടി
ദൂരദർശൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഡോക്യുമെന്ററി, ഡോക്യു ഫിക്ഷൻസ് ചെയ്യുന്നുണ്ട്.
ഡോക്യു ഫിക്ഷൻസ്.
അപ്പോൾ അത് പിന്നെ വയനാട്, തൊടുപുഴ, പിന്നെ ഇടുക്കി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ കുറേ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ നിർദ്ദേശത്തിൽ നമ്മൾ കുറച്ച് സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കിയിട്ട് അവർക്ക് കൊടുക്കുന്നു. അവയർനെസ്, ഇപ്പോൾ ആന്റി ടുബാക്കോ ഉണ്ടാവും, അങ്ങനെ ഓരോരോ ബോധവൽക്കരണത്തിനുള്ള സംഭവങ്ങൾ, പല രീതിയിലുള്ള ബോധവൽക്കരണ പിന്നെ അത് നമ്മളെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സ്ക്രിപ്റ്റ് കൊടുക്കുന്നു, അവർ അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അവരുടെ ചെറിയ പരിമിതമായ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മളത് ചെയ്തു കൊടുക്കുന്നു. അതാണ് അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് പരിപാടികൾ.
എന്തുകൊണ്ടാണ് ഒരു വലിയ റവല്യൂഷൻ മലബാറിൽ, പ്രത്യേകിച്ചും ഈ ആൽബങ്ങളുടെ CD വൻതോതിൽ വിറ്റഴിയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം പാടെ അപ്രത്യക്ഷമായി എന്ന് തോന്നുന്നു.
അതായത് ഈ ആൽബങ്ങളുടെ CD എന്ന് വെച്ചാൽ ഈ ഒരു 2-3 കൊല്ലം മുമ്പ് വരെ ജനങ്ങളെ ഒരു പിന്നെ സിനിമയൊന്നും കാണാതെ ഇരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു എന്താ പറയുക എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള സോങ്ങുകൾ അപ്പം അല്ലെ അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാൻ കാണുക എന്നുള്ള.
എന്താ? ആ ആ സോങ്ങുകൾ, അതെ.
ഒരു കാലത്ത് ഇവിടെ വീഡിയോ ലൈബ്രറീസ് ഉണ്ടായിരുന്നു. വീഡിയോ ലൈബ്രറീസ് എന്തായിരുന്നു? വീഡിയോ ലൈബ്രറീസിൽ കംപ്ലീറ്റ് വീഡിയോ കാസറ്റുകൾ വാടകയ്ക്ക് എടുത്ത് കൊണ്ടുപോയി പിന്നെ കാണുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഓരോ അങ്ങാടിയിലും വീഡിയോ ലൈബ്രറികൾ ഉണ്ടായിരുന്നു. അവിടെ വാടകയ്ക്ക് എടുത്ത് പോകുന്ന സംഭവമുണ്ട്. ഒരു സുപ്രഭാതം ഈ CD, video CD-ന്റെ പിന്നെ ലൈബ്രറീസൊക്കെ സ്റ്റോപ്പായി പോയെന്താ വെച്ചാൽ മോസർ ബെയറിനെ പോലുള്ളൊരു കമ്പനി ഇവിടെ ഒരു 20 രൂപ അല്ലെ 15 രൂപ കൊടുത്തിട്ട് ഒരുത്തൻ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സാധനം 35 രൂപയ്ക്ക് ഒരാൾ മാർക്കറ്റിലേക്ക് കൊടുക്കുകയാണ്. CD വിലയ്ക്ക് വാങ്ങാന്നുണ്ടെങ്കിൽ അവർ ആ 35 രൂപയുടെ സാധനം വാങ്ങിക്കൂല. അപ്പം വാടകയ്ക്ക് എടുത്ത് കാണാൻ നിൽക്കൂല ഒരിക്കലും.
അതെ അതെ.
അപ്പോൾ ഇതിന് സ്വന്തമായിട്ട് കിട്ടും. അപ്പൊ ആ ഒരു വരവോട് 35 രൂപ തുടക്കത്തിലേ ഉണ്ടായുള്ളൂ. പിന്നെ അവർ റേറ്റ് കൂട്ടി. അതാണ് അവരുടെ ഈ ബിസിനസ് ട്രിക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതോടുകൂടി വീഡിയോ ലൈബ്രറീസ് മൊത്തം തീർന്നു, അവിടെ അതിന്റെ പരിപാടികൾ തീർന്നു. അതുപോലെ ഒരു കാലത്ത് CD-കളിലൂടെ മാത്രം CD-കൾ വാങ്ങിക്കുക, CD-കൾ കേൾക്കുക, VCD പ്ലെയറിൽ അല്ലെങ്കിൽ സിസ്റ്റത്തിലിട്ടിട്ട് ഇത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ജനങ്ങൾ മൊത്തം മാറിയിട്ട് ഇപ്പൊ സോഷ്യൽ നെറ്റ്വർക്കിൽ യൂട്യൂബിലൂടെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റും. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മളൊരു മണിക്കൂർ 1.5 മണിക്കൂറിന്റെ ഒരു വീഡിയോ CD ഒരു 100 രൂപ കൊടുത്തിട്ട് ഒരാൾ വാങ്ങിച്ചിട്ട് കാണുക എന്ന് പറയുന്ന സംഭവത്തിന് ഇത് ഇവൻ പൈസ കൊടുത്ത് വാങ്ങിച്ചു കാണുന്നതിനെക്കാട്ടും അവന് ഈസിയാണ് അതേ സാധനം നമുക്ക് ഇവിടെ ഇരുന്നിട്ട് യൂട്യൂബിൽ ഇരുന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതല്ലേ ചെയ്യുള്ളൂ.
അതെ. അതെ,
സംഭവത്തിനകത്ത് ആവശ്യമുള്ള സാധനം മാത്രം കണ്ടാൽ മതി, പൈസ പോകുന്നില്ല.
സ്വാഭാവികമായിട്ടും കണ്ടാൽ മതി. അതെ,
ആ ഒരു സംഭവങ്ങളോട് വെച്ചാൽ വീഡിയോ CD-കളുടെ വീഡിയോ ആൽബങ്ങളുടെ മാർക്കറ്റ് അങ്ങ് ഡൗൺ ആയി.
ആൽബങ്ങളുടെ
CD-കൾ ഇപ്പം പോകുന്നുണ്ടെങ്കിൽ, മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ ഡെവോഷണൽ ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ.
ആ ആ ആത്മീയ അതെ, പോകുന്നുള്ളൂ.
അതും കുറവാണ്. അതല്ലാതെ CD-യുടെ മാർക്കറ്റിംഗ് ഡൗൺ ആയതോടുകൂടി ഈ ആൽബം ഇൻഡസ്ട്രി എന്ന് പറയുന്ന അങ്ങനെ ഒരു സംഭവം, ആൽബത്തിന്റെ മേക്കിങ്ങിനോ സംഭവങ്ങളൊക്കെ അങ്ങ് ഡൗൺ ആയി.
ഉം, ഉം,
അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മാതിരി നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരും മോശം രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ കാണിച്ചിട്ട് ഒരു പാട്ട് ഇട്ടിട്ട് ചെയ്യുന്ന സാധനങ്ങളും ജനങ്ങൾ മടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അത് ആ മടുപ്പ് കൊണ്ട് മാത്രമല്ല ശരിക്കും സത്യത്തിൽ ഈ ഇത് നശിച്ചു പോയത്.
അതെ,
ഇങ്ങനൊരു സംഭവത്തിന്റെ സോഷ്യൽ മീഡിയ അപ്പം നമ്മൾ അത് മോശമായിട്ടല്ല പറയുന്നത്, കാരണം അത് നല്ലതാണ്.
അല്ല തീർച്ചയായിട്ടും അതെ,
കാരണം ഓരോ ദിവസവും നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് പിന്നെ കൂടി കൂടി വരികയല്ലേ വേണ്ടൂ തീർച്ചയായിട്ടും.
ടെക്നോളജി മാറുന്നു. അതെ
അപ്പം അങ്ങനെ ഒരു സംഭവം വന്നതാണ്. ഞാൻ പറഞ്ഞ VCD player വന്ന് നിൽക്കുന്ന സമയത്ത് നിന്ന് VCD പിന്നെ വീഡിയോ കാസറ്റ് പ്ലെയറിൻ്റെ നിന്ന് VCD പ്ലെയറിൽ വരുമ്പോഴേക്ക് അതിലുള്ള മാറ്റങ്ങളുണ്ടല്ലോ.
അതെ അതെ,
ആ മാറ്റം നമ്മളാരും വീഡിയോ കാസറ്റ് 1.5 മണിക്കൂറിൻ്റെ വീഡിയോ കാസറ്റ് ഇട്ടിട്ട് കാണാൻ നിൽക്കില്ല, CD-യിലൊക്കെ വരിക.
കാണിക്കില്ല,
CD വാടകയ്ക്ക് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് മോസർ ബെയറിനെ പോലുള്ള കമ്പനികളുടെ CD നമുക്ക് കിട്ടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ഈ സാധനം വാങ്ങിച്ചിട്ടേ നമ്മൾ കാണുള്ളൂ.
കാണുള്ളൂ.
അതുപോലെയാണ് ഇത് സംഭവിച്ചത്. അത് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം.
അപ്പോൾ ഒരേ സമയം അഡ്വർടൈസിങ്ങും ഡയറക്ഷനും അഭിനയവും ഒക്കെ കൊണ്ടുപോകുന്നു. ഫ്യൂച്ചറിൽ ഇതിൽ ഏതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
അതിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നും ഓരോ ഫോക്കസ് അല്ല.
ഒരു ഫോക്കസ്, ഒരു ലൈഫിലൊരു ഫോക്കസ് എന്ന്.
ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന സംഭവം എന്തുകൊണ്ടും പിന്നെ ഡയറക്ഷനിൽ തന്നെയാണ്.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് എന്ത് വന്നാലും ഇതിനോട് കണക്ട് ചെയ്തിട്ടുള്ള ഏത് സംഭവം, ഇപ്പോൾ അഭിനയമായാലും ബാക്കിയുള്ള എന്ത് സംഭവങ്ങൾ വന്നാലും നമ്മൾ ചെയ്യുന്നു, നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അത് ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പോൾ പക്ഷേ നമുക്ക് നല്ലൊരു സംഭവങ്ങൾ വർക്ക് ചെയ്യണം, നല്ലൊരു നമ്മളൊരു ഫിലിമോ അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഒരു ആഗ്രഹം ഉണ്ടാവുക എന്തായാലും.
ഉം, ഉം,
അതങ്ങനെ നടത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ട്, അതിന് വേണ്ടി ചെയ്യുന്നു. പക്ഷേ നമ്മൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ ഒരു പടം ചെയ്തിട്ട് ഞാൻ എന്തെങ്കിലും വേറൊരു സാധനം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല അവിടെ.
അതെ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലുള്ള ചെറിയ ചെറിയ പരിപാടികളായാലും ശരി, അഡ്വർടൈസിങ് ആയാലും ശരി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ഉം,
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ. നമ്മൾ റയ്യാൻ റമദാൻ പ്രോഗ്രാമിലാണല്ലോ.
അതെ.
നമ്മുടെ പ്രേക്ഷകർക്ക് താങ്കളുടെ ഒരു നോമ്പനുഭവം കൂടി കേൾക്കാൻ ആഗ്രഹമുണ്ടാവും.
ഞാനെന്ന് വെച്ചാൽ കോഴിക്കോട് സത്യം പറഞ്ഞാൽ ഞാൻ വന്നിട്ട് ഒരു 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ കണ്ണൂരായിരുന്നു സ്വദേശം, അവിടുന്ന് കോഴിക്കോട് വന്നത്.
ഉം,
സത്യം പറഞ്ഞാൽ കോഴിക്കോട് വന്നതിന് ശേഷമുള്ള എല്ലാ പെരുന്നാളുകളിലും പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാറുണ്ട്.
ഉം,
നോമ്പ് തുറയിൽ ഒരു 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 നോമ്പിലൊരു നാലോ അഞ്ചോ, ഏറ്റവും ചുരുങ്ങിയതെങ്കിലും നാലോ അഞ്ചോ നോമ്പ് സുഹൃത്തുക്കളുടെ നോമ്പ് തുറയിലെങ്കിലും പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുക്കാൻ എല്ലാ വർഷവും അതുപോലെ തന്നെ പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസം എന്ന് പറയുന്ന സംഭവം നമ്മളെ സുഹൃത്തുക്കളുടെ വീട്ടിലായിരിക്കും പെരുന്നാൾ നമ്മൾ തീർച്ചയായിട്ടും ആഘോഷിക്കുന്നുണ്ടാവുക. അവിടെ ആയിരിക്കും, അവരുടെ കൂടെ ഉണ്ടാവും, രാവിലെ തൊട്ട് അവിടെ തന്നെ ഉണ്ടാവുക. അത് ഈ സത്യം പറഞ്ഞാൽ ഒരു 10-ാം ക്ലാസ് മുതലുള്ള സമയത്ത് തൊട്ട് തുടങ്ങിയിട്ടുള്ള, 10-ാം ക്ലാസ് പഠിക്കുന്ന തൊട്ട് തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളാണ്. അതിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു. ഇനി അങ്ങോട്ട് തുടർന്ന് ഇതേമാതിരി തന്നെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹം.
എപ്പോഴെങ്കിലും നോമ്പ് അനുഷ്ഠിച്ച അനുഭവം?
തീർച്ചയായിട്ടും ഞാൻ കഴിവതും ഈ പറഞ്ഞതുപോലെ തന്നെ നോമ്പ് അനുഷ്ഠിച്ചാൽ നമ്മളിപ്പോൾ അത്രയും നേരത്തെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച ആ ഒരു രീതിയിലൊന്നും കീപ്പ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ സ്വാഭാവികമായിട്ടൊരു നോമ്പ് തുറയ്ക്കൊരു സുഹൃത്ത് നമ്മുടെ വീട്ടിലേക്ക് വിളിക്കുകയാണെങ്കിൽ കഴിവതും ഫാസ്റ്റിംഗ് തന്നെയാണ് നമ്മൾ പോകാൻ ശ്രമിക്കുക അവിടേക്ക്.
ആ. ഉം. ഉം.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളൊരു നോമ്പ് തുറ എന്നുള്ള സംഭവത്തിനകത്ത് എല്ലാവരും നോമ്പ് നോറ്റ് വന്നിരിക്കുന്ന ഒരാളെ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോയിരുന്നിട്ട് അവിടെ നോമ്പ് തുറയിൽ പങ്കെടുക്കുന്നതിൽ ഒരു അർത്ഥമില്ല സംഭവത്തിനകത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ കഴിവതും നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് പോകാൻ ശ്രമിക്കുക. കാരണം പക്ഷെ നേരെ ഈ പറഞ്ഞ നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് അങ്ങനെയുള്ള സംഭവം, ഇപ്പോൾ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്ന ഒരു സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് ശ്രമിക്കുക. കാരണം വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മളെ വിളിക്കുന്ന ഇപ്പോൾ അവിടെ നടക്കുന്ന ഒരു അങ്ങനെ ചിട്ടയോടുകൂടി അങ്ങനെ ഒരു സംഭവത്തിനകത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജലപാനം കഴിക്കാതിരുന്നിട്ട് ആ ഒരു സംഭവമാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വൈകുന്നേരം ഉച്ചക്കൊക്കെ നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് പോയിരുന്നിട്ട് നമ്മൾ മാത്രം ഇരിക്കുന്നൊരു ശരിയല്ലാത്ത കാര്യമാണ് തീർച്ചയായിട്ടും.
ഉം.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ തുറക്കാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ ചെയ്യുള്ളൂ.
സമ്മർ മീഡിയ പ്രൊഡക്ഷന്റെ സ്റ്റുഡിയോയിൽ വന്ന് റയ്യാൻ റമദാനിൽ അതിഥിയായി എത്തി നമ്മോട് ഇത്ര നേരം ജീവിതം പങ്കുവെക്കുകയായിരുന്നു ജയേന്ദ്ര ശർമ്മ. തീർച്ചയായിട്ടും അഡ്വർടൈസിങ്ങിലും അഭിനയത്തിലും ഡയറക്ഷനിലുമൊക്കെ കൂടുതൽ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. റയ്യാൻ റമദാനിൻ്റെ ഈ സെഗ്മെന്റ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും റമദാൻ മുബാറക്.
അസ്സലാമു അലൈക്കും. റയ്യാൻ റമളാനിലേക്ക് സ്വാഗതം. മഗ്ഫിറത്തിനായി പ്രാർത്ഥനാ കരങ്ങൾ വീണ്ടും വീണ്ടും ഉയരട്ടെ. മജ്ലിസ് റയ്യാനിൽ പതിവ് പോലെ ആദ്യത്തെ ചോദ്യം ടീം എയോടാണ്. ടീം എ റെഡിയല്ലേ? ചോദ്യം ഇതാണ്. സീന മരുഭൂമിയിൽ 40 വർഷം പാർപ്പിക്കപ്പെട്ട ഇസ്രായേലിയർക്ക് അള്ളാഹു പ്രത്യേകം ഇറക്കിക്കൊടുത്ത രണ്ട് തരം ഭക്ഷണങ്ങളേവ?
മന്ന സൽവ.
മന്ന, സെൽവ. ഉത്തരം ശരിയാണ്. ടീം എ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ടീം ബി, നിങ്ങൾക്കുള്ള ചോദ്യം ഇതാ. മിതമായി ആഹരിച്ചുകൊണ്ട് പിശാചിന്റെ സഞ്ചാരപഥങ്ങൾ കുടുസാക്കണമെന്ന് പറഞ്ഞതാര്?
സംശയമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം ശരിയാണ്. ടീം ബി ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം എയോടാണ്. ടീം എ ചോദ്യം ഇതാ. ആദ്യമായി ഖുർആൻ കോപ്പികളെടുത്ത് വിവിധ നാടുകളിൽ വിതരണം ചെയ്ത ഇസ്ലാമിക രാഷ്ട്ര നായകനാണ്?
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം ശരിയാണ്. ടീം എ 2 പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. രണ്ടാമത്തെ പോയിന്റിനുള്ള ചോദ്യമാണ്, ശ്രദ്ധിച്ചോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കഅബാലയത്തിനുള്ളിൽ എത്ര വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു?
360 വിഗ്രഹങ്ങൾ.
360. ഉത്തരം ശരിയാണ്. ടീം ബി 2 പോയിന്റ് നേടിയിരിക്കുന്നു. അങ്ങനെ ഈ സെഗ്മെന്റിൽ ഇരു ടീമുകളും 2 പോയിന്റ് വീതം നേടിക്കൊണ്ട് ഇന്നത്തെ വിജയികളായിരിക്കുകയാണ്. ഒരു നല്ല ഗാനം ആസ്വദിച്ചുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിക്കാം.